നമസ്കാരം. കൂടുതൽ ആശുപത്രികൾ വളഞ്ഞും ആരോഗ്യ പ്രവർത്തകർക്കു നേരെ വെടിവയ്പ് നടത്തിയും ഇസ്രായേൽ സൈന്യം. തെക്കൻ ഗാസയിലെ ഖാൻ യൂനിസിൽ അൽ അമാൻ, നാസർ ആശുപത്രികൾക്ക് ചുറ്റും നിലയുറപ്പിച്ചിട്ടുള്ള സൈന്യം ആളുകളെ ഒഴിപ്പിക്കാൻ പുകബോംബിട്ട് ഭീതി സൃഷ്ടിക്കുകയാണ്. നേരത്തെ വളഞ്ഞ മധ്യഗാസയിലെ അൽ ഷിഫ ആശുപത്രിയിൽ നിന്ന് നാനൂറ്റി എൺപത് ഹമാസ് അംഗങ്ങളെ പിടികൂടാനായെന്നും നൂറ്റി എഴുപത് പേരെ വധിച്ചെന്നും ഇസ്രായേൽ അവകാശപ്പെട്ടു. അൽ അമാൻ ആശുപത്രി പരിസരം ബുൾഡോസർ ഉപയോഗിച്ച് തകർത്താണ് സൈന്യം മുന്നേറുന്നത്. ചികിത്സയിലുള്ളവരും ആരോഗ്യപ്രവർത്തകരും ഒഴിഞ്ഞു പോകണമെന്നാണ് ആവശ്യം. കിഴക്കൻ ലെബനനിൽ ഹിസ്ബുല്ലയുടെ ശക്തി കേന്ദ്രമായ ബാൽബെക്കിൽ വ്യോമാക്രമണം നടത്തിയതായി ഇസ്രായേൽ അറിയിച്ചു. മറുപടിയായി ഇസ്രായേലിന്റെ മിസൈൽ കേന്ദ്രത്തിൽ റോക്കറ്റ് ആക്രമണം നടത്തിയെന്ന് ഹിസ്ബുല്ലയും അറിയിച്ചു. ഗാസയിൽ എത്രയും വേഗം കൂടുതൽ സഹായം എത്തിക്കണമെന്ന് U N secretary general Antonio Guterres ആവശ്യപ്പെട്ടു. യുദ്ധത്തിൽ കൊല്ലപ്പെട്ട പലസ്തീൻകാരുടെ എണ്ണം മുപ്പത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ആറായി. എഴുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി പതിനെട്ട് പേർക്ക് പരുക്കേറ്റു. അതേസമയം ഗാസയിൽ ഇസ്രായേൽ സൈന്യം കൂട്ടക്കൊല തുടരുമ്പോൾ ഐക്യരാഷ്ട്ര സംഘടന രക്ഷാസമിതിയിൽ വൻ ശക്തികളുടെ വീറ്റോ കളി. വെടിനിർത്തൽ ആവശ്യപ്പെടുന്ന കഴിഞ്ഞ മാസങ്ങളിലെ മൂന്ന് പ്രമേയങ്ങൾ യു എസ് ആണ് തടഞ്ഞതെങ്കിൽ വെള്ളിയാഴ്ച യു എസ് കൊണ്ടുവന്ന പ്രമേയം വീറ്റോ ചെയ്തത് റഷ്യയും ചൈനയും ചേർന്നാണ്. ശനിയാഴ്ച റമസാനിൽ വെടിനിർത്തൽ വേണമെന്ന മറ്റൊരു പ്രമേയം ഫ്രാൻസ് കൊണ്ടുവന്നെങ്കിലും ഇന്നത്തേക്ക് മാറ്റി. റഫ ആക്രമണം ഒഴിവാക്കണം എന്ന അഭ്യർത്ഥന ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നിരസിച്ചതോടെ ടെൽ അവീവിൽ ചർച്ചയ്ക്കെത്തിയ U S state secretary Antony Blinken ആറാം തവണയും വെറും കൈയോടെ മടങ്ങി. ഗാസയിൽ കുഞ്ഞുങ്ങളടക്കം വിശന്നു മരിക്കുമ്പോൾ ഭക്ഷ്യവസ്തുക്കൾ നിറച്ച ട്രക്കുകൾ ഈജിപ്ത് അതിർത്തിയിൽ അനുമതി കിട്ടാതെ കാത്തുകിടക്കുന്നത് നടുക്കമുണ്ടാക്കുന്നുവെന്ന് U N general secretary Antonio Guterres പറഞ്ഞു. ഈജിപ്തിലെ യു എൻ താവളത്തിൽ ഗാസയിലേക്കുള്ള ഏഴായിരം ട്രക്കുകളാണ് തടഞ്ഞിട്ടിരിക്കുന്നത്. ഇന്നലെ ഈജിപ്ത് റഫ ഇടനാഴി സന്ദർശിച്ച ഗുട്ടറസ് ഇസ്രായേൽ വിലക്ക് പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടു. ഗാസയിൽ അഞ്ചു വയസ്സിൽ താഴെയുള്ള അറുപത് ശതമാനം കുട്ടികളും കടുത്ത പോഷകാഹാരക്കുറവ് നേരിടുന്നുവെന്ന് ലോകാരോഗ്യ സംഘടനാ മേധാവി ടെഡ്രോസ് അഡാനം പറഞ്ഞു. ഹമാസിനെ തോൽപ്പിക്കാനായി റഫയിലേക്ക് ആക്രമണം വ്യാപിപ്പിക്കേണ്ട ആവശ്യമില്ലെന്നാണ് U S state secretary Antony Blinken Israel നേതൃത്വത്തോട് പറഞ്ഞത്. യു എസ് പിന്തുണയില്ലെങ്കിലും റഫ ആക്രമിക്കും എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുന്നതായി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. ഗാസയിൽ അടിയന്തര വെടിനിർത്തലിനെ അനുകൂലിക്കുന്നുവെങ്കിലും യു എസിന്റെ പ്രമേയം അങ്ങേയറ്റം രാഷ്ട്രീയവൽക്കരിച്ചതാണെന്നാണ് റഷ്യയും ചൈനയും ആരോപിച്ചത്. ആറാഴ്ച വെടിനിർത്തലിനും ബന്ദികളുടെ മോചനത്തിനും സഹായ വിതരണത്തിനും ശുപാർശ ചെയ്യുന്ന പ്രമേയത്തെ പതിനഞ്ചംഗ രക്ഷാസമിതിയിൽ പതിനൊന്ന് രാജ്യങ്ങൾ അനുകൂലിച്ചപ്പോൾ മൂന്ന് രാജ്യങ്ങൾ എതിർക്കുകയും ഒരു രാജ്യം വിട്ടുനിൽക്കുകയുമായിരുന്നു.